നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ആകാംക്ഷ നിറച്ച് ബഫലോ സോൾജിയേഴ്സ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അറിവിൽ പോത്തിനെ വാഹനമാക്കിയിരിക്കുന്നത് മരണദൂതനായ കാലനാണ്. എന്നാൽ ബ്രസീലിന്റെ വടക്കേ അറ്റത്തുള്ള മറോജോയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും വാഹനം ഈ പോത്തുകളാണ്. പട്രോൾ കാറുകൾക്കോ കുതിരകൾക്കോ പകരമാണ് മറോജോയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഏഷ്യൻ വാട്ടർ ബഫലോകളുടെ പുറത്ത് യാത്ര ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ പോത്തിന് പുറത്ത് സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അടുത്തിടെ വന്ന റിപ്പോർട്ട് വലിയ ആകാംക്ഷ ഉണർത്തിയിരുന്നു. ഇന്ത്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലുമാണ് പോത്തുകളെ കൂടുതലായും കണ്ടുവരുന്നതെങ്കിലും ഏഷ്യൻ വാട്ടർ ബഫലോകൾ ഒരു നൂറ്റാണ്ടിലേറെയായി മറോജോയുടെ ഭാഗമാണ്. മറോജോയിൽ മാസങ്ങളോളം കനത്ത മഴ ലഭിക്കാറുണ്ട്. ഇത് റോഡുകളെ ആഴത്തിലുള്ള ചതുപ്പുകളാക്കി മാറ്റുന്നു. പട്രോളിംഗ് വാഹനങ്ങൾ പലപ്പോഴും കുടുങ്ങിപ്പോകുന്നു. കുതിരകൾക്ക് വഴുക്കലുള്ള കണ്ടൽക്കാടുകളിൽ സഞ്ചരിക്കാൻ പ്രയാസമാണ്. എന്നാൽ പോത്തുകൾ ഈ പരിസ്ഥിതിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയാണ്. കാരണം അവയുടെ വീതിയേറിയ കുളമ്പുകൾ ചതുപ്പിൽ താഴുന്നത് തടയുന്നു. മാത്രമല്ല, വെള്ളത്തിലൂടെയും ചെളിയിലൂടെയും അവ അതിവേഗം സഞ്ചരിക്കുന്നു. മഴക്കാലത്ത് എത്തിച്ചേരാൻ കഴിയാത്ത വിദൂര പ്രദേശങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ പോലീസിന് ഇവ വഴി എത്താൻ സാധിക്കുന്നു. ഏകദേശം 3 പതിറ്റാണ്ട് മുൻപ് ദ്വീപിലെ മിലിറ്ററി പോലീസ് buffalo soldiers എന്ന പേരിൽ ഒരു പ്രത്യേക സേനയ്ക്ക് രൂപം നൽകി. ഈ ശക്തരായ മൃഗങ്ങളുടെ പുറത്ത് സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിനുള്ള പരിശീലനം ഉദ്യോഗസ്ഥർക്ക് നൽകി. അവയ്ക്ക് വേണ്ടി പ്രത്യേകമായി നിർമ്മിച്ച ജീനുകളും മറ്റു ഉപകരണങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. പോത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്ന യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥരുടെ കാഴ്ച മറോജോയുടെ ഒരു പ്രതീകമായി മാറിയിരിക്കുകയാണെന്ന്. ഇത് വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതുമാണ്.